അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടം നേടണമെന്നാഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിച്ച ഒരാൾക്ക് ഇഹപര ജീവിതത്തിൽ അവൻ വിജയിയായി. അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായവൻ ഇഹപര ജീവിതത്തിൽ അവൻ പരാജിതനുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാനുള്ള മാർഗങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവനായിരിക്കണം വിശ്വാസിയായ നമ്മൾ ഓരോരുത്തരും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മദാരിജു സാലിക്കീൻ എന്ന ഗ്രന്ഥത്തിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടം നേടിത്തരുന്ന 10 കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുരി വത്തഫഹുമി ലിമആനി. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ അതിൻ്റെ ആശയവും അർത്ഥവും അറിഞ്ഞ് മനസ്സിലാക്കി ചിന്തിച്ച് പാരായണം ചെയ്യലാണ് അതിനുള്ള മാർഗമെന്നാണ്. മഹാനായ ഹസൻ ബിൻ അലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഇന്ന മൻ കാന ഖബ്ലക്കും റഅവൽ ഖുർആന റസായില മിൻ റബ്ബിഹിം. നിങ്ങളുടെ പൂർവ്വഗാമികളിൽപ്പെട്ട ചില ആളുകൾ അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് തങ്ങൾക്കുള്ള സന്ദേശമായിക്കൊണ്ടാണ് ഈ ഖുർആനിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഫകാനു യതദബ്ബറൂനഹ ബില്ലൈൽ, രാത്രികാലങ്ങളിൽ അവർ ആ ഖുർആനിൽ ചിന്തിച്ചാലോചിച്ചിരിക്കുമായിരുന്നു. വയതഫഖദൂനഹ ഫിന്നഹാർ, ആ ഖുർആനിനെ ജീവിതമാക്കി അവർ പകലിൽ മാറ്റുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ ഖുർആനിനെ ആലോചിച്ച് ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കുവാനും അതിലെ വിധിവിലക്കുകളെ ജീവിതമാക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമത്തെ കാര്യം അത്തഖർറുബു ഇലല്ലാഹി ബിൻ നവാഫിലി ബഅദൽ ഫറാഇൽ. ഫർളായ കാര്യങ്ങൾ, നമുക്ക് നിർബന്ധമായ കാര്യങ്ങൾ പൂർണ്ണമായും നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സുന്നത്തായ കാര്യങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണെന്ന് വിശദീകരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ഫർളായ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിലി ഹത്താ ഉഹിബ്ബഹു, അവൻ സുന്നത്തായ കാര്യങ്ങളിലൂടെ എന്നിലേക്ക് അടുക്കുകയും അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പദവിയിലേക്ക് അവൻ എത്തുകയും ചെയ്യുമെന്നാണ്. മൂന്നാമത്തെ കാര്യം ദവാമു ദിക്രില്ലാഹി അലാ കുല്ലി ഹാൽ ബിൽ ലിസാനി വൽ ഖൽബി വൽ അമൽ. എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും കർമ്മം കൊണ്ടുമൊക്കെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റുകൾ നിലനിർത്തുന്നവനായിരിക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാനുള്ള മാർഗം. നാലാമത്തെ കാര്യം ഈസാറു മഹാബിഹി അലാ മഹാബിക് ഇൻദ ഗലബാത്തിൽ ഹവ. ദേഹേച്ഛകൾ നമ്മളെ അതിജയിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടങ്ങൾക്ക് നമ്മുടെ ഇഷ്ടങ്ങളെക്കാളും നമ്മൾ വില കൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് പലപ്പോഴും തെറ്റിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റിൽ പോയി ചാടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അഞ്ചാമത്തെ കാര്യം മുതാലഅത്തുൽ ഖൽബി ലി അസ്മാഇല്ലാഹി വസിഫാത്തിഹി വമുശാഹദതുഹ വമഅരിഫതുഹ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമഗുണ വിശേഷണങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതറിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു റാസിഖാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾ റിസ്ഖ് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കുകയുള്ളൂ. അള്ളാഹു റഹ്മാനാണെന്ന് മനസ്സിലാക്കിയ ഒരാൾ, റഹീമാണെന്ന് മനസ്സിലാക്കിയ ഒരാൾ ജീവിത പ്രതിസന്ധികളിൽ മറ്റൊരിടങ്ങളിലേക്കും അവൻ പോവുകയില്ല. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ മാത്രമേ നമ്മൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും കഴിയുകയുള്ളൂ. ആറാമത്തെ കാര്യം ഇസ്തിശ്ആറു നിഅമില്ലാ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ പൂർണ്ണമായും തിരിച്ചറിയുക എന്നുള്ളതാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുമ്പോൾ ഇത് റബ്ബ് സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയതാണല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുവാനും നമ്മൾക്ക് സാധിക്കും. കൂടുതൽ അവൻ അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ കൊണ്ടടുക്കും. ഏഴാമത്തെ കാര്യം ഇൻകിസാറുൽ ഖൽബി ബികുല്ലിയതിഹി ബൈന യദൈ അല്ലാഹി തആല, പൂർണ്ണമായും ഹൃദയം റബ്ബ് സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ കീഴൊതുങ്ങുക എന്നുള്ളതാണ്. മഹാനായ അലി ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വുളു എടുത്താൽ അദ്ദേഹത്തിൻ്റെ മുഖം ആകെ ചുവന്ന് തുടുക്കുമായിരുന്നു എന്നാണ്. അദ്ദേഹത്തോട് ചോദിക്കും, എന്താണ് ഇതിന് കാരണം? അദ്ദേഹം പറയുമായിരുന്നു അത്രേ, അതദ്റൂന ബൈന യദൈ മൻ ഉരീദു അൻ അഖൂം, ഇനി ആരുടെ മുമ്പിലേക്കാണ് ഞാൻ എണീറ്റ് നിൽക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ എന്നാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ എണീറ്റ് നിൽക്കുമ്പോൾ പൂർണ്ണമായും ഹൃദയം നാഥന് മുന്നിലേക്കാക്കുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അവൻ്റെ ഇഷ്ടം നേടുവാനും നമുക്ക് സാധിക്കും. എട്ടാമത്തെ കാര്യം അൽ ഖൽവതു ബിഹി വഖ്തൻ നുസൂലിൽ ഇലാഹി ലിമുനാജാതിഹി വതിലാവതി കലാമിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ഇറങ്ങി വരുമെന്ന് പറഞ്ഞ സമയങ്ങളിൽ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പൂർണ്ണമായിക്കൊണ്ടും ഏകാന്തനായി ഇരിക്കുകയും ഖുർആനോത്തും നമസ്കാരവും ഒക്കെയായി അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളുമായി കൊണ്ട് ഒഴിഞ്ഞിരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഒമ്പതാമത്തെ കാര്യം മുജാലസത്തുൽ മുഹിബ്ബീന അസ്വാദിഖീൻ, സത്യസന്ധരായ സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂടെ എപ്പോഴും നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. സ്വാലിഹീങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതവും സ്വാലിഹായ കാര്യങ്ങളിലൂടെ ആയിരിക്കും എപ്പോഴും പോവുക. അതുവഴി നമുക്ക് സ്വാലിഹ്യങ്ങളാകുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുവാനും സാധിക്കും. പത്താമത്തെ കാര്യം മുബാഅദത്തു കുല്ലി സബബിൻ യഹൂലു ബൈനൽ ഖൽബി വബൈന അല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിൽ മറയിടുന്ന എല്ലാത്തിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലേക്ക് പുറപ്പെടുമ്പോഴും ഞാനും റബ്ബും തമ്മിലുള്ള ബന്ധത്തിന് ഇതൊരു തടസ്സമാണെന്ന് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ അവനെതിരെ പ്രവർത്തിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയാൽ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.